ഇനിയിപ്പം ചെയ്യാൻ പോകുന്ന ഫിലിം പ്രോജക്ട്സ് അങ്ങനെ എന്തെങ്കിലും?
ഫിലിം പ്രോജക്ട്സ് ഒന്നും ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിട്ടില്ല.
ആ,
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് കുട്ടിപ്പാചകം എന്ന് പറഞ്ഞൊരു പാചകവും അതിനേക്കാൾ കൂടുതൽ വാചകവുമായിട്ടൊരു പ്രോഗ്രാം പോകുന്നുണ്ട്. അതിന് കുട്ടിപ്പട്ടാളത്തിലേക്ക് മാറുമായിരിക്കും.
അപ്പൊ ശരിക്കും സുബിക്ക് ഭയങ്കരമായിട്ട് പാചകം അറിയും. എന്ത്
അല്ല, ഒന്നുമില്ല. ആ പ്രോഗ്രാം കണ്ടു നോക്കിയിട്ടുണ്ടോ എൻ്റെ കുട്ടിപ്പാചകം? ഞാൻ കുട്ടികളിൽ നിന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
എന്ത്
കുട്ടികളിൽ നിന്ന് ഞാൻ പാചകം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് അതുപോലെ ഞാൻ തിരിച്ചവർക്കൊന്നും കൊടുക്കാതിരിക്കുന്ന വാചകം ഞാൻ അവരെ അടിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കൊടുക്കൽ വാങ്ങൽ പോളിസി എന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ടു ബി ഫ്രാങ്ക്, സുബിക്ക് അറിയോ പാചകം?
ആ പാചകം അറിയുമെന്ന് വെച്ചാൽ ഞാൻ വലിയ ഡിഷസ് അങ്ങനെയൊന്നും ട്രൈ ചെയ്യുകയൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ള എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസുള്ളപ്പോൾ അങ്ങനെയൊന്നും ഞാൻ വീട്ടിൽ ഞാൻ വേണമല്ലോ ചെയ്യാനായിട്ട്.
ആ, നിർബന്ധപൂർവം കിട്ടുമ്പോ
അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ കുറച്ച് പക്ഷേ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. പക്ഷേ എക്സ്പീരിയൻസ് പിന്നെ ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അതിനൊന്നുള്ള അവസരം തരുന്നില്ല വീട്ടിൽ നിന്നുള്ള.
സമയം കിട്ടുകയില്ല.
പിന്നെ വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടെങ്കിൽ വൈകിട്ടാണ് cooking നടക്കുന്നത്. വെളുപ്പാങ്കാലത്ത് എണീറ്റ് സ്കൂളിൽ പോകണ്ടോ കോളേജിൽ പോകണ്ടോ ആരും ഇല്ലാത്തതുകൊണ്ട് വൈകിട്ടൊരു 6:30 7 മണി നേരത്തെ. അപ്പോൾ എല്ലാവരും കൂടി ഒരു കൂട്ടുകൃഷിയാണ് വീട്ടിൽ cooking. അപ്പോൾ അങ്ങനെ അറിയാം. പിന്നെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാവുന്ന മീൻകറി വെക്കാൻ അറിയാം എനിക്ക് രണ്ട് സ്റ്റൈലിൽ. അത് എവിടത്തെ സ്റ്റൈലാണെന്നറിയില്ല, എൻ്റെ അമ്മ വെച്ച് പഠിപ്പിച്ചേക്കുന്നതുകൊണ്ട് നല്ല എരിവും പുളിയോടുകൂടി മീൻകറി വെക്കാനറിയാം, മോരുകാച്ചി ഇതുണ്ടാക്കാനറിയാം, സാമ്പാർ ഉണ്ടാക്കാനറിയാം.
അത് ഏറ്റവും നല്ല രുചിയുള്ള സാധനമായിരിക്കും. ആ,
പിന്നെ മീൻ വറക്കൽ അങ്ങനെയുള്ള സാധനം.
പട്ടിണിയില്ലാതെ പോവും.
പട്ടിണി ഉണ്ടാവൂല, അത് തന്നെ.
അത് വലിയൊരു കാര്യമല്ലേ? മറ്റേ ചായ മാത്രം കുടിച്ച് ജീവിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു പാടല്ലേ?
അത് തന്നെ. അത് പറ്റത്തില്ല, ചായ ഒട്ടും ഞാൻ കുടിക്കത്തുമില്ല.
സുബി കുടിക്കത്തില്ല. അപ്പൊ ഫാമിലിയിലുള്ള അനിയൻ
ചിലപ്പോൾ വല്ലതും കുടിക്കുമായിരിക്കും, അത്രേ ഉള്ളൂ. വേറെ ഒരു കാര്യം, എൻ്റെ വീട്ടിലെല്ലാവരും ഭയങ്കര കട്ടയ്ക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ ഡയറ്റ് ആണെങ്കിൽ വീട്ടിലെല്ലാവരും ഡയറ്റാണ്. ഞാൻ അതാ പറഞ്ഞത്, കട്ടയ്ക്കുള്ള ഫാമിലിയാണ് ഞങ്ങൾ.
അല്ല, തിരിച്ചു ആവാലോ.
എങ്ങനെ?
അതാ ചോറ് വച്ചു പോയാൽ സുബിയുടെ കൺട്രോൾ പോയാൽ എടുക്കും.
ഇല്ല, ഞാൻ അങ്ങനെ ഇല്ലില്ല, ഇപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ വെച്ച് പോയാൽ കഴിക്കാത്തതിൻ്റെയാണ് ഞാനിപ്പോൾ ഒരു 12 കിലോ കുറഞ്ഞിരിക്കുന്നത്.
ആ, ഇത് എത്ര നാളത്തെ പ്രയത്ന?
12 കിലോ കുറച്ച് ഞാൻ ഇപ്പോൾ ഒരു കൊല്ലത്തെ പ്രയത്നത്തിൽ ഇപ്പോൾ ഈ ലാസ്റ്റ് ഒരു 4-5 months കൊണ്ടാണ് കൂടുതൽ കുറവുണ്ടായത്.
ആ,
അതാ.
ഒരു കൊല്ലം കൊണ്ട് ചോറ് കഴിക്കാതിരുന്നു.
ഇല്ല, ചോറ് കഴിക്കില്ല എന്ന് പൂർണ്ണമായിട്ട് ഇതാക്കിയിട്ടൊന്നുമില്ല ഞാൻ.
അപ്പൊ നല്ലൊരു ഡയറ്റ് പറയൂ.
അങ്ങനെ എനിക്ക് എൻ്റേതായിട്ട് ഡയറ്റാണ്.
ഈ 12 കിലോ കുറഞ്ഞത് പറഞ്ഞാ മതി.
അത് ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കും.
ആ,
ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഇളം ചൂടുവെള്ളമാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
വെള്ളവുമില്ല.
വെള്ളം കുറച്ചധികം കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മധുരം കഴിക്കില്ലാത്ത ആളാണ്. പായസമാണ് എനിക്കറിയാം, മധുര അങ്ങനെ
പായസം ഓണത്തിന് എൻ്റെ ആനീസ് കിച്ചണിൽ വന്നിട്ട് പായസം അല്ല ചോദിക്കുന്നത്.
അല്ല അല്ല പായസം ഞാൻ കഴിക്കും, ഞാൻ കണ്ടായിരുന്നു ഇതെല്ലാം മധുരമുള്ളതാണെന്ന് എനിക്കറിയാം.
അതെ,
മധുരം പൊതുവേ ഞാൻ കഴിക്കില്ലാത്ത ഒരാളാണ്. ബേക്കറി ഐറ്റംസ് അധികം കഴിക്കില്ലാത്ത ഒരാളാണ്. പിന്നെന്താ അങ്ങനെ ഈ വറുത്ത് പൊരിച്ച് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അങ്ങനെയൊന്നും അധികം കഴിക്കില്ല.
ഒന്നുമില്ല. അപ്പൊ മീൻ വറുത്തൊന്നും വെച്ചാൽ കഴിക്കുമല്ല.
വല്ലപ്പോഴും ഒരെണ്ണമൊക്കെ കഴിക്കും, അത്രയേ ഉള്ളൂ.
ആ, ബേസിക്കലി ബേക്കറി ഫുഡ്സ് എല്ലാം നിർത്തി.
അല്ലാണ്ട് അങ്ങനെ ഒത്തിരി ഫ്രൈഡ് ഐറ്റംസിനോട് ഇതില്ല. നിർത്തിയെന്നല്ല, ഞാനതൊന്നും പണ്ടേ കഴിക്കാറില്ല. പാല് കുടിക്കില്ല ഞാൻ, ബിസ്ക്കറ്റ് കഴിക്കില്ല, പാല് ഐറ്റംസ്, ഐസ്ക്രീം എല്ലാ കാലത്തും വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ വല്ല കഴിച്ചാലായി, അത്രേ ഉള്ളൂ.
ബേസിക്കലി അതിനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാന്നോ?
ഇഷ്ടമല്ല ചേട്ടാ, ഡയറ്റിൻ്റെ ഭാഗമല്ല അത്. അതുകൊണ്ട് എനിക്ക് ഡയറ്റ് ചെയ്യാൻ വലിയ എളുപ്പമാണ്. വലിയ എളുപ്പം എന്ന് വെച്ചാൽ ചോറ് മാറ്റി വയ്ക്കണം എന്നുള്ള സങ്കടം.
അതല്ലാതെ
അല്ലാതെ വേറൊരു കാര്യത്തോട് എനിക്ക് ഇഷ്ടമില്ലെന്നല്ല, എനിക്ക് അതിനോട് കൊതിയില്ല, എനിക്ക് വേണ്ടെന്ന് വെച്ചാൽ വേണ്ട, അത്രേ ഉള്ളൂ.
അപ്പൊ മെലിയണ്ടവർക്ക് ഇത്രയും ചെയ്തേച്ചാ മതി.
എനിക്കങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അതങ്ങനെ പറ്റിയെന്ന് വരത്തില്ല.
എന്നെ നോക്കിയാ പറഞ്ഞോട്ടെ, എല്ലാവർക്കും അത് പറ്റിയല്ലെന്ന് എന്നെ മാത്രം ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു.
അല്ല അതല്ല,
ഒറ്റ കാര്യം അതേ ഉള്ളൂ.
മധുരമൊക്കെ കഴിക്കില്ലേ എല്ലാവരും?
ആ, ഞാൻ മധുരം കഴിക്കും,
മധുരമൊക്കെ കഴിക്കും എല്ലാവരും. എനിക്ക് മധുരം ഇഷ്ടമല്ല,
എനിക്കിഷ്ടാ. എനിക്ക് ചോറൊന്നും കിട്ടിയില്ലെങ്കിലും ഇച്ചിരി ഡെസേർട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷാ.
എനിക്ക് വേണ്ട അങ്ങനെ തിരിച്ചാ.
തിരിച്ചാ ഇനി അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കാം അല്ലേ, ചിലപ്പോ എങ്ങാനും ഒന്ന് മെലിഞ്ഞാലോ.
അതെ. പിന്നെ ഞാൻ നല്ല ഗോതമ്പ് ദോശ ഉണ്ടാക്കി. ഗോതമ്പ് ദോശയിൽ കുറേ സവാള, ഇഞ്ചി, പച്ചമുളക്, പുതിനയില, മല്ലിയില, വേണമെങ്കിൽ മുരിങ്ങയില, മുരിങ്ങയില എല്ലാം, അത് ഹെൽത്തി ആണല്ലോ ഈ സാധനങ്ങളൊക്കെ.
കണ്ടപത്രാദികളെല്ലാം എടുത്തിടും. ആ പിന്നെ
അതെല്ലാം കൂടി കലക്കി ദോശ ഇട്ട് കഴിക്കും, വീട്ടുകാരും കഴിക്കും അത്.
അപ്പൊ സുബിന്റെ ഡെയിലി റുട്ടീൻ എങ്ങനെയാണ്?
അങ്ങനെയൊന്നുമില്ല, എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ എണീക്കും, പണിയില്ലാത്തപ്പോൾ എന്നെ ആരും വിളിക്കില്ല, മതിയാവോളം ഉറങ്ങും ഞാൻ, എനിക്കിഷ്ടമുള്ള പോലെ കിടന്നുറങ്ങും.
ആ, അപ്പൊ ഭക്ഷണം
അതൊന്നും എനിക്ക് ഉറക്കത്തിൻ്റെ മുന്നിൽ ആരും ഒന്നും എനിക്ക് വിഷയമല്ല.
ഉറക്കത്തിന് ചോറിന്റെ മുമ്പ് വിഷയമല്ല. ആ,
ചോറ് വരെ മാറ്റി വയ്ക്കും ഞാൻ ഉറക്കത്തിൻ്റെ മുമ്പിൽ.
ഫസ്റ്റ് പ്രിഫറൻസ് അപ്പൊ എപ്പോഴും ഉറക്കാം, സെക്കൻഡേ ഉള്ളൂ ചോറ്.
ഉറക്കം അത്രേ ഉള്ളൂ. പിന്നെ എണീക്കുമ്പോൾ ഇപ്പോൾ കുടിക്കുന്നത് ഗ്രീൻ ടീ, ഇച്ചിരി ഇഞ്ചി ചതച്ചിട്ട് ഗ്രീൻ ടീ കുടിക്കും.
തേന്
അത് കഴിഞ്ഞ് ഒരു ഉച്ചരയൊക്കെ ആകുമ്പോൾ എനിക്കെപ്പോൾ വിശക്കുന്നോ അപ്പം ഞാൻ ഇതുപോലെ ഗോതമ്പ് ദോശയോ അല്ലെങ്കിൽ ഒരു ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും.
ഉച്ച ഉച്ചര.
രാത്രി ഫുഡ് കഴിക്കുന്നില്ല. രാത്രി
ഈ ആപ്പാട് ഈ ഒന്നര ചപ്പാത്തിയിലാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ 2 ദോശ?
ദോശയൊക്കെ ഒരെണ്ണമൊക്കെ കഴിക്കുള്ളൂ ഞാൻ.
ആ,
ചിലപ്പോൾ ഒന്നര ചപ്പാത്തി, ഒന്നര ആ ഒരു രണ്ടെണ്ണമൊന്നും വരെ കഴിക്കാനുള്ള എത്തില്ല.
എത്തുകയില്ല.
അത് ഫിഷ് കറിയോ എന്താണ് കറിയോ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കും ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ടുള്ള ഫുഡ് ഞാൻ കട്ട് ചെയ്തു. അത്
അതിന് വരെ എന്നാ കഴിക്കും?
വൈകിട്ട് ഞാൻ കഴിക്കുന്നത് മറ്റേ റോബസ്റ്റ പഴമില്ലേ, പച്ചപ്പഴം, അതൊരെണ്ണം കഴിക്കും.
ആ, പച്ചപ്പഴം
രണ്ടൊന്ന് കാഷ്യൂനട്ട് കഴിക്കും. അത് ഒരുമിച്ചല്ല കഴിക്കുക, എപ്പോഴെങ്കിലുമൊക്കെ ടൈമിൽ ഇങ്ങനെ വീട്ടിൽ നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെ അങ്ങനെ കഴിക്കും.
മതി. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരെണ്ണം, ഇങ്ങോട്ട് പോകുമ്പോൾ അങ്ങനെ അങ്ങനെ. ആ, ഇത്രയും മതി.
അത് മതി എനിക്ക്, മതി.
ചുമ്മാ അല്ല ഇത്രയും സൗന്ദര്യമായിട്ടിരിക്കുന്നെന്ന് തോന്നുന്നേ അല്ലേ?
ഞാൻ ഈ പ്രോഗ്രാമിന് വിളിച്ച് ഈ ഡ്രസ്സൊക്കെ തന്നെ ജയിച്ചുകൊണ്ട് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ മുമ്പിലൊന്ന് പിടിച്ച് നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ടാ.
അയ്യോ വേണ്ട.
സത്യമായിട്ടും ഞാനിന്നെ വിളിച്ച കോർഡിനേറ്ററുടെ അടുത്ത് ചോദിച്ചു നോക്ക്, ഞാനിത് ചോദിച്ചില്ലേ എന്നുള്ളത്.
ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ സത്യം പറഞ്ഞാൽ സുബീരുടെ അടുത്തൊരു കാര്യം ചോദിക്കാൻ വന്നാണ്. സുബിനെ ശരിക്കും ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ട്?
പോടന്നു.
അങ്ങനെ പറയാലോ പ്ലീസ്, ഞങ്ങളൊരാഗ്രഹമല്ലേ. അതുകൊണ്ട് ഇത്ര സുന്ദരിയാണെന്നല്ലേ ഞാൻ ചോദിച്ചേ.
എനിക്ക് പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പ്രണയം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ആ,
പിന്നെ ഞങ്ങൾ തന്നെ കോംപ്രമൈസിൽ വേണ്ടാന്ന് വെച്ചതാ.
ഇതാണോ പ്രണയം?
അല്ല, കുറച്ച് നാൾ പ്രണയിച്ചു, ഞാൻ പ്രണയിച്ചിട്ടുണ്ടെന്ന് തെളിവ് പറഞ്ഞതാ.
ആ, അങ്ങനെ ഓക്കെ.
അങ്ങനെ ഈ പ്രണയം ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ച് വേണ്ടാന്ന് വെച്ചതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഏതെങ്കിലും പുറം രാജ്യത്ത് പോയി അമ്മയൊക്കെ വിട്ട് അങ്ങനെ താമസിക്കേണ്ടി വരും. എന്നുവെച്ചാൽ ആളത് ഇഷ്ടപ്പെടുന്നതും ആളങ്ങനെ ജോലി ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ പ്രണയത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ,
പിന്നെ അങ്ങനെ അപ്പോൾ എനിക്ക് അമ്മയെ വിട്ടിട്ടൊക്കെ പോകാനായിട്ട് ഭയങ്കര മടി. അതെല്ലാം അമ്മ ഒറ്റപ്പെട്ടു പോകും. ഞാനാണ് അമ്മയുടെ സപ്പോർട്ട്, അമ്മയാണ് എൻ്റെ സപ്പോർട്ടെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. പക്ഷേ എന്നാലും ഞാൻ അമ്മോട് പറയുമായിരുന്നു, ഇങ്ങനെ ഇഷ്ടമുണ്ടെന്നുള്ളതറിയാം, ഇങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, സമ്മതിക്കും. ഞാൻ അങ്ങനെയുള്ള ഞാൻ വലിയ ആഗ്രഹങ്ങളൊന്നും പറയാത്ത ഒരാളാണ്. അമ്മ കണ്ടറിഞ്ഞ് ചെയ്യുമല്ല.
അപ്പോൾ ഇത് പറഞ്ഞാൽ അമ്മ ചെയ്തോളാൻ പറയുന്നറിയാം, അതുകൊണ്ട് ഞാൻ അമ്മോട് പോലും പറഞ്ഞില്ല.
അയ്യോ,
അപ്പോൾ അതാണ് ഇപ്പോഴും. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂട്ടാണ്, ഫ്രണ്ട്സാണ് ഇപ്പോഴും.
ഫ്രണ്ട്സായി.
ആ പറഞ്ഞ് ഇന്ന കാരണം കൊണ്ടാന്ന് പറഞ്ഞ കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളൊക്കെ ഉണ്ട്.
അപ്പൊ പുള്ളിയുടെ കല്യാണം കഴിഞ്ഞില്ലേ? അയ്യോടാ.
സത്യമായിട്ട്
അപ്പൊ പിന്നെ കല്യാണം ആലോചിച്ച അങ്ങനെ ഒന്നും ചെയ്തില്ലേ?
കല്യാണാലോചന വീട്ടുകാർ തന്നെ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുബിക്ക് ഒരു അറേഞ്ച്ഡ് മാരേജ് പറ്റൂല എന്നുള്ളതെന്ന് വെച്ചാൽ അമ്മ വളർത്തിയതുകൊണ്ട് അമ്മയ്ക്ക് തന്നെ അറിയാലോ, തോന്നിയിട്ടുണ്ട്.
ഒരു കാര്യം ചെയ്യാം, സുബിയെ കെട്ടിച്ചു വിടുമ്പോ സ്ത്രീധനായിട്ട് അമ്മയെ കൂടെ കൊടുക്കാം, അല്ല പറ്റില്ലെന്ന് തോന്നുന്നു,
ഫ്രീ ആയിട്ട് കൊടുക്കും ഞാൻ.
അല്ലെങ്കിൽ നിവൃത്തിയില്ലല്ലോ. അല്ല ശരിക്കും അപ്പൊ കല്യാണത്തിന് സുബിക്ക് ഇഷ്ടമുള്ള ഒരാൾ വരുമ്പോ മാത്രമേ കല്യാണം കഴിക്കുന്നുള്ളൂ?
ആ വീട്ടുകാർ പ്രണയിക്കാനൊക്കെ ലൈസൻസ് തന്നിട്ടുണ്ട്. ഇപ്പം എന്തോ ഇച്ചിരി വിവരം ബോധം വച്ചു എന്നൊക്കെ അമ്മ ഇടയ്ക്കെപ്പോഴോ പറയുന്നുണ്ടായിരുന്നു, കുറച്ച് ലിറ്റിൽ ബിറ്റ്.
ആ, ആര്?
ആ എനിക്ക് എപ്പോഴോ ഇച്ചിരി വെച്ചു എന്ന് തോന്നി.
സുബിക്ക്. ആ, അവനൊരു സ്വാതന്ത്ര്യം തന്നു.
ആ അതായത് ഈ കാര്യത്തിൽ ഒരാളെ തിരഞ്ഞെടുക്കാനുള്ള കാര്യത്തിൽ. പിന്നെ ഞാൻ ഈ അമേരിക്കയൊക്കെ പോയിട്ട് അമ്മ എൻ്റെ അടുത്ത് ചോദിക്കും, 10 പ്രാവശ്യം അമേരിക്ക പോയി വന്നു കഴിഞ്ഞു ഞാൻ. അപ്പം അമ്മ ചോദിക്കും, ഓരോ പിള്ളേർ സിനിമയിലൊക്കെ ഉള്ളവർ ഒറ്റ പ്രാവശ്യം പോയിട്ട് വരുമ്പോൾ തന്നെ അമേരിക്കയിൽ നിന്ന് കല്യാണമൊക്കെ ആയിട്ടൊക്കെ വരുന്നത്, നീ ആരെയും കാണുന്നില്ലേ സുബി? ഞാൻ പറഞ്ഞു, ഞാൻ ആരെങ്കിലും അടുപ്പിച്ചാലല്ലേ. എനിക്ക് എല്ലാ ട്രിപ്പിലും ഡാൻസും സ്കിറ്റും ഡാൻസും സ്കിറ്റും സ്റ്റേജിൽ കയറാൻ മാത്രം ഒന്നാമത് നേരം ഉണ്ടാവുള്ളൂ.
ആ, ആരെ നോക്കാൻ പോലും നേരം കിട്ടുന്നില്ല,
പിന്നെ അതിൽ എനിക്ക് നോക്കാൻ നേരം കിട്ടുന്നില്ല എന്നുള്ള ഒരു കാര്യം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സ്ട്രേഞ്ചേഴ്സായിട്ട് അങ്ങനെ വലിയ അടുപ്പിക്കത്തില്ല, ആരുമായിട്ട് വലിയതായിട്ട് കൂട്ടാവത്തില്ല. എനിക്ക് അധികം ഫ്രണ്ട്ഷിപ്പുകളും ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ ആരെങ്കിലും ഒരു ഹലോ പറയുമ്പോൾ ആ എന്താ എന്ന് ചോദിച്ചാൽ അപ്പം തന്നെ വെറുപ്പിച്ചില്ലേ.
തീർന്ന്. ആ പരിസരത്തൊന്നും ഇനി പിന്നെ വരികയില്ല,
ഒരു ഹലോയിൽ തന്നെ ഫോണിൽ വെറുപ്പിക്കുന്ന ആളാണ് ഞാൻ എന്ന് പറയും എൻ്റെ അമ്മ. പക്ഷെ എന്താണെന്നറിയോ, ഈ പ്രണയത്തിന്റെ ക്ലച്ചടിച്ച് പോയി തോന്നുന്നു, പ്രണയം വരുന്നില്ല.
വരുന്നില്ല, തീർന്ന്. വർക്ക്ഷോപ്പിൽ കേട്ടണോ സുബീനി? ഈശ്വര.
എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്കങ്ങനെ ഒരു പ്രണയം അങ്ങനെ ഒരു ഇഷ്ടമൊന്നും ആരോടും വരുന്നില്ല, എന്താണെന്നറിയില്ല.
അല്ല, എപ്പോഴും ഇങ്ങനെ നമ്മുടെ വളർത്തുമ്പം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ എപ്പോഴും പറയുന്നത് വെച്ചാൽ വളരുന്ന ഒരു പ്രായം വരെ അച്ഛനും അമ്മയും എന്നും താങ്ങും തണലായി, അത് കഴിഞ്ഞാൽ ഒരു കൂട്ട് വേണം എന്ന് പറയും. അപ്പം എത്രയായാലും ഇപ്പൊ വീട്ടിൽ നിന്ന് നിർബന്ധിക്കില്ലേ?
വീട്ടിൽ നിർബന്ധിക്കുകയല്ല, അവർക്ക് ആഗ്രഹം ഉണ്ടെന്നുള്ള അറിയാം. അങ്ങനെ ഇടയ്ക്ക് മമ്മി ഇങ്ങനെയൊക്കെ ചോദിച്ച് നമുക്ക് ഒരു കല്യാണം നടത്തി നോക്കിയാലോ, കഴിച്ച് നോക്കിയാലോ, അതായത് എൻ്റെ അടുത്ത് പറയുമ്പോൾ ഒരു ജാമ്യമായിട്ട് പറയണമല്ലോ, ഇനി എഴുന്നേറ്റ് പോവണ്ടല്ലോ വർത്താനത്തിൽ എന്ന് വിചാരിച്ചിട്ട് നോക്കിയാലോ.
നോക്കാലോ. ആ,
പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ ജീവിതത്തിൽ, അതൊന്നും പേടിച്ച് നീ കല്യാണം കഴിക്കാതിരിക്കണ്ട, ഞങ്ങളുണ്ടല്ലോ എന്ത് സപ്പോർട്ടിനും. ഞാൻ പറഞ്ഞ ഇപ്പോൾ ഒരു മൂഡ് വന്നില്ല, മൂഡ് വരുമ്പോൾ പറയാം അമ്മ എന്ന് പറഞ്ഞു.
പിന്നെ ഉത്തരവില്ലല്ലോ, ചോദ്യവും ഇല്ല ഉത്തരവും ഇല്ല, അവിടെ ഫുൾ സ്റ്റോപ്പായി.
ഫുൾ സ്റ്റോപ്പായി.